തിരുവനന്തപുരം ഇനി തുറമുഖ നഗരം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തിരുവനന്തപുരം ഒരു തുറമുഖ നഗരം ആയിരുന്നു. വിഴിഞ്ഞം തന്നെ ഒരു പ്രധാന തുറമുഖമായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പതിയെ അതെല്ലാം മാഞ്ഞുപോയി. പിന്നെ തിരുവനന്തപുരം തലസ്ഥാന നഗരമായും I T I കേന്ദ്രമായും ഒക്കെ ശോഭിച്ചു. വർഷങ്ങൾക്ക് മുമ്പേ വിഴിഞ്ഞത്ത് തുറമുഖം നിർമ്മിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചു എങ്കിലും ഇപ്പോഴാണ് കഴിഞ്ഞത്. അങ്ങനെ കേരളത്തിൽ എന്നല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖ നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരം ഉയരുന്നു. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്ന് പല കാര്യത്തിലും തിരുവനന്തപുരം തെളിയിച്ചിട്ടുണ്ട്. ഒരുപാട് സവിശേഷതകൾ ആണ് വിഴിഞ്ഞത്തിന് ഉള്ളത്. തെക്കേ ഏഷ്യയിലെ ഏറ്റവും ആധുനിക തുറമുഖം, രാജ്യത്തെ ആദ്യത്തെ ഓട്ടോമാറ്റസ് തുറമുഖം, രാജ്യത്തെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം, അന്തർദേശീയ കപ്പൽ ചാലിന് ഏറ്റവും അടുത്തുള്ള തെക്കേ ഏഷ്യയിലെ തുറമുഖം, രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ് ഷിപ്മെൻറ്റ് തുറമുഖം, രാജ്യത്തെ ഒരു തുറമുഖത്തിന് ഉള്ളതിൽ ഏറ്റവും വലിയ ക്രെയിനുകൾ ഉള്ള തുറമുഖം, കിഴക്ക് പടിഞ്ഞാറ് തീരത്തെ തുറമുഖങ്ങളിലേക്ക് ഏതാണ്ട് ഒരേ ദൂരത്തിലുള്ള തുറമുഖം. ഇത്രയും സവിശേഷതകൾ ഉള്ള നമ്മുടെ ഫോർട്ട് ഉള്ളപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഇനി സർക്കാർ ശ്രമിക്കേണ്ടത്. കൃത്യമായ പ്ലാനിങ്ങോട് പദ്ധതികൾ കൊണ്ടുവന്നാൽ ഒട്ടനവധി തൊഴിൽ സാധ്യതകളും വികസന സാധ്യതകളുമാണ് സംസ്ഥാനത്തിനും സമീപത്തെ ജില്ലകൾക്കും ലഭിക്കുന്നത്. അതിനുവേണ്ടി ഒ ആർ ആർ, അതിനോടനുബന്ധിച്ച് ഒ എ ജി സി പോലുള്ള പദ്ധതികൾ ഒട്ടും അലംഭാവം കാണിക്കാതെ സമയബന്ധിതമായി തുടങ്ങണം. കേരള വികസനത്തിൽ സർക്കാർ പറയുന്നതുപോലെ വിഴിഞ്ഞത്തിന് മുൻപും ശേഷവും എന്നൊരു കാലഘട്ടം ഉണ്ടാകാൻ നല്ല രീതിയിലുള്ള ശ്രമം തന്നെ ആവശ്യമാണ്. വിഴിഞ്ഞം industrial gateway of India. Thank you.